Hello, welcome back. ഇന്ന് വളരെ സിമ്പിളും ഈസി ആയിട്ടുള്ള ഒരു ബിരിയാണി റെസിപ്പിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എനിക്ക് എപ്പോഴും ഭയങ്കര കോംപ്ലിമെൻറ്റ് കിട്ടിയിട്ടുള്ളൊരു റെസിപ്പിയാണ്, എന്നാൽ വളരെ സിമ്പിളുമാണ്. എൻ്റെ വീട്ടിലുള്ള ഗസ്റ്റ് ആരെങ്കിലും വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞാനിതാണ് ഉണ്ടാക്കാറുള്ളത്. അതുപോലെ തന്നെ വളരെ അടുത്ത ഫ്രണ്ട്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ പറയും, നിൻ്റെ ബിരിയാണി ഉണ്ടാക്കിയാൽ മതി എന്ന് പറയും. അപ്പോൾ അത്രയും നല്ല അടിപൊളി കോംപ്ലിമെൻറ്റ് കിട്ടിയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി എന്താണെന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സവാള ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഞാനൊരു അഞ്ച് സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് നന്നായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് പിന്നെ മല്ലിയില, പുതിന അത് ഒരു അമ്പത് ഗ്രാം വെച്ചിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നന്നായിട്ട് ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തു വെക്കാം. ഇനി നമുക്ക് റെസിപ്പി ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മൾ ആദ്യം തന്നെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ബിരിയാണിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ഒന്നെങ്കിൽ ആർ കെ ജി അല്ലെങ്കിൽ മിൽമ നെയ്യ് ഉണ്ടല്ലോ, അത് കുറച്ച് ചേർക്കാറുണ്ട്. ഏകദേശം ഒരു ഒന്നൊന്നര ടീസ്പൂൺ നെയ്യാണ് ഞാൻ ചേർക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓണിയൻ ഡ്രൈ ഫ്രൈ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊന്ന് ജസ്റ്റ് പൊരിച്ചിട്ടെടുക്കാം. എനിക്ക് മക്കളിവിടെ കഴിക്കില്ല, അതുകൊണ്ട് ഞാൻ അത് ഇടുന്നില്ല. നേരിട്ടിട്ട് നമ്മുടെ സവാള വഴറ്റാനുള്ളത് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. സവാള നന്നായിട്ട് വഴയാൻ വേണ്ടിയിട്ട് ഞാനിതിൽ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ടാണ് ഞാൻ ഈ സവാള വഴറ്റുന്നത്. ഈ മസാലയിലേക്ക് ആവശ്യമുള്ള ഫുൾ ഉപ്പ് ഞാൻ ഒരു വൺ ഫുൾ ടേബിൾ സ്പൂൺ ഉപ്പ് ഇതിൽ ചേർക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം വഴരും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടും, മസാലയുടെ ടേസ്റ്റ് കൂടും. അപ്പോൾ നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് നേരെ നമ്മുടെ തക്കാളിയും അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള പുതിന, മല്ലിച്ചപ്പ് ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് ഉടഞ്ഞു വരണം. അപ്പോൾ അതുവരെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് തക്കാളി ഒന്ന് ഉടയാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വന്നതിന് ശേഷം മാത്രം നമ്മൾ പൊടികൾ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ അര സ്പൂണ് ടീസ്പൂണാണ് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. അത് ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിട്ടുള്ളത്. അങ്ങനത്തെ ചേർക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടി കൂടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും കൂടുതൽ. അതുപോലെ തന്നെ ഒരു ഫുൾ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് മാത്രമാണ് ഞാൻ പൊടികളായിട്ട് ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എരി കൂട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുരുമുളകിൻ്റെ അളവ് കൂട്ടാം നിങ്ങൾക്ക്. ഇനിയിപ്പോൾ ഞാൻ പച്ചമുളക് അരച്ച് ചേർക്കുന്നുണ്ട്, എന്നാലും ഞാൻ ചെറുതായിട്ടുള്ള എരിവ് ഉദ്ദേശിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എരി കൂടുതൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുരുമുളകിൻ്റെ അളവ് കൂട്ടാം. ഇനി നമുക്ക് നേരെ ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് മിക്സിയിൽ ചെറുതായിട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്. ഞാൻ ഒരു പച്ചമുളകും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതിൽ ഇതിൻ്റെ കൂടെ തന്നെ തൈര് ആഡ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ സെപ്പറേറ്റ് തൈരൊന്ന് അടിച്ചിട്ട് കുറച്ച് തൈര് കൂടെ ചേർക്കണം. ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ തൈര് ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കാറുണ്ട്. ഈ മസാലയിൽ തന്നെ ചിലവർക്ക് എരു മുന്നിട്ട് നിൽക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഒരു ചെറിയ എരിവും പുളിയും കൂടെ മിക്സ് ചെയ്ത് നിൽക്കണതായിരിക്കും ഇഷ്ടം. അപ്പോൾ പുളിയുടെ അളവ് നിങ്ങൾക്ക് അനുസരിച്ചിട്ട് തൈര് കുറക്കം കൂട്ടും ചെയ്യാം. ഒരുപാട് പുളിയുള്ള തൈര് എടുക്കരുത്. ഞാൻ അഞ്ച് ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് നോർമൽ പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഇനി ഒന്ന് തിളപ്പിച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിലിട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് വിസിലിട്ട് കൊടുക്കുമ്പോൾ എൻ്റെ ചിക്കൻ വേവാറുണ്ട്. നിങ്ങളുടെ കുക്കർ മാറ്റം ഉണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ഞാനൊരു പാത്രത്തിൽ നമ്മുടെ റൈസ് ഒന്ന് വേവിച്ചെടുത്തായിരുന്നു. കുറച്ച് വെള്ളം വെച്ചിട്ട് നമ്മുടെ റൈസ് ഉപ്പ് മാത്രം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് അത് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതേ പാത്രത്തിലേക്ക് ഞാൻ നമ്മുടെ മസാല വെന്തത് അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കനൊക്കെ ഓരോ സൈഡിലേക്ക് ഒന്ന് പാർട്ടീഷൻ ചെയ്തെടുത്തിട്ട് മസാല സെൻറ്ററിൽ അങ്ങനെ ആ രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. കാരണം നമുക്കപ്പോൾ സെർവ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമുണ്ടാവും. പീസ് ഏത് ഭാഗത്താണ് നമുക്ക് കറക്റ്റ് ഒരു ഐഡിയ ഉണ്ടാവും, എന്നാൽ മസാല ഉണ്ടാവും. അങ്ങനെ അപ്പോൾ പീസ് ഉടഞ്ഞു പോവാതെ നമുക്ക് കിട്ടും. അപ്പോൾ അതിനുശേഷം നമുക്ക് അതൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇതിൽ ഇട്ട് കൊടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കുക, റൈസ് ഒരുപാട് വെന്ത് പോകാതെ നോക്കുക. ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രം റൈസ് വെന്ത് കിട്ടിയാൽ മതി. ബാക്കി നമുക്ക് ദമ്മിടുമ്പോൾ ഓക്കെ ആവും. അപ്പോൾ നമ്മൾ റൈസ് നന്നായിട്ടൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നെയ്യും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തത്, അതുപോലെ തന്നെ ഡ്രൈ ഫ്രൈഡ് ആയിട്ടുള്ള ഓണിയൻ, പിന്നെ നമ്മുടെ മല്ലിച്ചപ്പ്, പുതിന, ഇതെല്ലാതും കൂടെ ഇടാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇവിടെ ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ മല്ലിച്ചപ്പും പുതിനയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതെല്ലാം ഇട്ടാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല. പക്ഷെ നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് വരുമ്പോൾ മല്ലിച്ചപ്പും പുതിനയും മാത്രമേ ഇടാറുള്ളൂ. കാരണം എന്താ വെച്ചാൽ മറ്റുള്ളതൊന്നും അവർ കണ്ടിട്ടുണ്ടെങ്കിൽ അവരത് കഴിക്കാറില്ല. അപ്പോൾ നമ്മളൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇത് ദമ്മിട്ട് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മൾ അടിപൊളി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു സാലഡും ഒരു അച്ചാറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റും. ഇവിടെ ചിലവർക്ക് പപ്പടം കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. എനിക്ക് പപ്പടം വലിയ താല്പര്യമില്ല. പക്ഷേ ഇതിൻ്റെ കൂടെ ഒരു അച്ചാറും സാലഡും ഉണ്ടെങ്കിൽ ഇത് അടിപൊളിയാണ്. ഇത് നമുക്ക് ചൂടോടെ കഴിക്കുന്നത് ഒരു ടേസ്റ്റ്, ചൂടാറിയിട്ട് കഴിക്കുന്നത് ഒരു ടേസ്റ്റ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം എന്താ വെച്ചാൽ ചൂടൊക്കെ ഒന്ന് പോയിട്ട്, ഇപ്പോൾ നമ്മൾ ഒരു ദിവസം ബിരിയാണി വെക്കുമ്പോൾ നൈറ്റിൽ മീൻസ് ഉച്ചയ്ക്കും വെക്കും രാവിലേക്ക് ഉള്ളത് കൂടിയിട്ട് ഒരുമിച്ചാണ് വെക്കുന്നത്. അപ്പോൾ നൈറ്റിൽ കഴിക്കാനാണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. കാരണം എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് വ്യത്യാസം ഉള്ളത് പോലെ തോന്നും. ചിലർക്ക് ചൂടോടെ കഴിക്കാനാവും ഇഷ്ടം. ഇവിടെ എല്ലാവർക്കും ഒന്ന് ചൂടാറിയിട്ട് നൈറ്റിൽ കഴിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടമുള്ളത്. നിങ്ങളെല്ലാവരും അപ്പോൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇഷ്ടമാവും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.